യുഎസിന്റെ തീരമേഖലയിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേക പരിസ്ഥിതി വനമാണ് പ്രേതവനങ്ങൾ അഥവാ ഗോസ്റ്റ് forest. യുഎസിലെ നോർത്ത് കാരലിനാണ് ഈ പ്രതിഭാസം ഏറ്റവും തീവ്രമാകുന്നത്. ഇവിടങ്ങളിലെ വനങ്ങളുടെ 11% വിസ്തീർണവും ഇത്തരത്തിൽ പ്രേതവൽക്കരിക്കപ്പെടുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. പൊടുന്നനെ ഒരു മേഖലയിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം ഇലകൾ കൊഴിഞ്ഞ് ചില്ലയുണങ്ങി ആകാശത്തേക്ക് വെറും കുറ്റികൾ പോലെ നിൽക്കുന്ന അവസ്ഥയാണ് പ്രേതവനം എന്ന് വിളിക്കുന്നത്. സാധാരണഗതിയിൽ കാലക്രമേണ മരങ്ങൾ ഉണങ്ങി നശിക്കാറുണ്ടെങ്കിലും കൂട്ടമായി നശിക്കാറില്ല. മാത്രമല്ല, മരങ്ങൾ നശിക്കുമ്പോഴും പുതിയ മരത്തൈകൾ ഉയർന്ന് വീണ്ടും പച്ചപ്പ് കൈവരിക്കുകയും ചെയ്യും. എന്നാൽ പ്രേതവനങ്ങളിൽ ഈ പ്രക്രിയകൾ നടക്കാറില്ല. ന്യൂജേഴ്സി സംസ്ഥാനത്തും ഈ പ്രശ്നം വ്യാപകമാണ്. അറ്റ്ലാന്റിക് വൈറ്റ് സെഡാർ എന്ന ഇനം മരങ്ങളാണ് ഇങ്ങനെയാകുന്നത്. ഇവയ്ക്ക് ഉപ്പുരസമുള്ള വെള്ളത്തെ പ്രതിരോധിക്കാൻ കഴിവ് കുറവാണ്. കൊളോണിയൽ കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ ന്യൂജേഴ്സിയിൽ 1 ലക്ഷത്തിലധികം ഏക്കറുകളോളം വ്യാപൃതിയിൽ വൈറ്റ് സെഡാർ മരങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഇന്നിത് നാലിലൊന്ന് മാത്രമാണ്. ഈ മരങ്ങളെ പഴയതുപോലെ 1 ലക്ഷം ഏക്കറിൽ വ്യാപിപ്പിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ് ന്യൂജേഴ്സിയിലെ അധികൃതർ. ഇതിനായി കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് പുനർവനവൽക്കരണമാണ് ലക്ഷ്യമിടുന്നത്. 10 വർഷത്തിൽ ഇത് നടപ്പിലാക്കുകയാണ് ലക്ഷ്യം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതമാണ് പ്രേതവനങ്ങളെന്നാണ് ശാസ്ത്രജ്ഞരുടെ പക്ഷം. കടലിന്റെ ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് ഉപ്പും മറ്റു ലവണങ്ങളും അടങ്ങിയ കടൽജലം തീരപ്രദേശത്തെ വനഭൂമിയുടെ മണ്ണുമായി കൂടുതൽ ബന്ധപ്പെടുന്നു. ഇതുമൂലം മണ്ണിന്റെ ഈർപ്പം നഷ്ടമാവുകയും മരങ്ങൾ ഉണങ്ങിത്തുടങ്ങുകയും ചെയ്യും. പ്രേതവനങ്ങൾ പിറക്കുന്നത് ഇങ്ങനെയാണ്. യുഎസിൽ പലയിടങ്ങളിലും ഇത്തരം പ്രേതവനങ്ങൾ കാണാം. ഓറിഗണിൽ സ്ഥിതി ചെയ്യുന്ന 2000 വർഷം പഴക്കമുള്ള നെസ്കോവിൻ പ്രേതവനം ഇത്തരത്തിലുള്ളവയിൽ വളരെ പ്രശസ്തമാണ്. 1985 മുതൽ 2019 വരെയുള്ള 34 വർഷ കാലയളവിൽ 21,000 ഏക്കർ വനഭൂമി യുഎസിന്റെ തീരപ്രദേശങ്ങളിൽ ഈ രീതിയിൽ പ്രേതവനങ്ങളായെന്ന് നാസ ലാൻഡ്സാറ്റ് വിവരങ്ങൾ വ്യക്തമാക്കുന്നു. 2011-ൽ മേഖലയിൽ വീശിയ ഐറിൻ ചുഴലിക്കാറ്റ് ഇതിന് പ്രോത്സാഹനമേകിയിരുന്നു. 2 കിലോമീറ്ററോളം കടൽവെള്ളം തീരപ്രദേശത്തേക്ക് കയറിയിരുന്നു. മരങ്ങൾ ഇതിൽപ്പെട്ട് നശിക്കുന്നതിനൊപ്പം തന്നെ അവ നിലനിന്ന സ്ഥലങ്ങളിലേക്ക് ഉപ്പിനോട് പ്രതിരോധമുള്ള പുല്ലുകളും പാഴ്ചെടികളും കടന്നുകയറി വളരുകയും ചെയ്യും. ഇത് സന്തുലിതാവസ്ഥയെ മൊത്തത്തിൽ നശിപ്പിക്കുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഈ വനത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന red wolf, red cockaded woodpecker തുടങ്ങിയ ജീവികൾ ഇതിനാൽ വംശനാശം നേരിടുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.